വീട്ടിലിരുന്ന് തന്നെ lakshangal വരുമാനം, അതും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളുടെ ഇഷ്ടമുള്ള കാര്യം ചെയ്ത്. അതൊരു കിഡിലൻ ഐഡിയ പറഞ്ഞു തരാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന പൂക്കൾ എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ മാധവിക്കുട്ടിയുടെ Neermathala പൂക്കൾ. അതെ, നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവയിത്രി തൻ്റെ കവിതകളിലൂടെ പ്രശസ്തമാക്കിയ Neermathala പൂക്കൾ. പലരും കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ, കണ്ടിട്ടുണ്ടാവില്ല. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് Neermathala പൂക്കൾ. നല്ല സുഗന്ധമുള്ള നല്ല രസമായിട്ട് പൂക്കുന്ന അടിപൊളിയൊരു പൂമരാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഭയങ്കര ഡിമാൻഡാണിപ്പോൾ ഓൺലൈനിലും Amazon ഇലും Flipkart ഇലും ഒക്കെ നല്ല വിലയ്ക്കാണ് ഇത് വിറ്റ് പോവുക. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ നഴ്സറികളിൽ കിട്ടാത്ത പ്ലാന്റാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് നഴ്സറികളിലേക്ക് ഇതിൻ്റെ തൈകൾ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. ഒരിടത്തുനിന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. സത്യം പറഞ്ഞാൽ ഒരു വഴിവക്കിലാണ് ഞാൻ ഈ മരം ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമായി. ഇത് കണ്ടാൽ, ഇത് നിറച്ച് പൂത്ത് നിൽക്കുന്നത് കണ്ടാൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ നമുക്കൊരു തൈ കിട്ടിയതിന് ശേഷം നമ്മളതിൻ്റെ വിൽപ്പന തുടങ്ങി, പ്രൊഡക്ഷൻ നടത്തി വിൽപ്പന തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന പ്രതികരണമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഏതാണ്ട് 2000-ലധികം തൈകൾ നമ്മൾ ഇതിനകം തന്നെ വിറ്റഴിച്ച് കഴിഞ്ഞു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നൊരു ഇൻസൈറ്റ് ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ടാണ്. ശരിക്കും നമ്മൾ ഒരുപാട് പേരും ഒരു ഇൻകത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവും. ചെടികൾ ഇഷ്ടമുള്ളവരാണ്, ചെടികളിൽ നിന്ന് വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ജോബ് ചെയ്യുന്നവരാവട്ടെ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നവരാവട്ടെ, എന്തും തന്നെ ആവട്ടെ, നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്ത് നമുക്ക് വരുമാനം കിട്ടുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമല്ലേ? അതും lakshangal വരുമാനം കിട്ടിയാലോ? അതെ, അങ്ങനെ കിട്ടുന്നതിനുള്ളൊരു വഴിയാണ് ഞാൻ പറഞ്ഞു തന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മരമെന്ന് വെച്ചാൽ ഇതിൽ കമ്പ് കുത്തി പിടിപ്പിച്ചാൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കേരളത്തിലെ നഴ്സറികളിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ ഡിമാൻഡാണ് ഈ പ്ലാന്റിനുള്ളത്. ഓൺലൈനിലായിരുന്നാലും Amazon ഇലായിരുന്നാലും Flipkart ഇലൊക്കെ ആയിരുന്നാലും. അപ്പോൾ നമുക്ക് വേണ്ട ആദ്യ പടി, നമ്മളൊരു തൈ നട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് 2 വർഷത്തിനുള്ളിൽ തന്നെ, 1.5-2 വർഷത്തിനുള്ളിൽ തന്നെ ഇത് പൂത്തു തുടങ്ങും. ശരിക്കും ഇതിൻ്റെ കമ്പുകൾ വെട്ടി കുത്തി പിടിപ്പിച്ചാൽ നമുക്ക് നല്ല തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2-3 മാസത്തിനുള്ളിൽ നമുക്ക് കിടിലം കിടിലം തൈകൾ റെഡിയായി കിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒഴിവ് സമയങ്ങളാണ്. നമ്മൾ ഈ മരം ചിലപ്പോൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും, പലരും വെട്ടി പ്രൂൺ ചെയ്തൊക്കെ കൊമ്പൊക്കെ വെട്ടിക്കളയുന്നുണ്ടാവും. ആ കളയുന്ന സാധനങ്ങളല്ലേ, അല്ലെങ്കിൽ ആ കളയുന്ന കമ്പുകളെല്ലാം നമുക്ക് lakshangal വരുമാനം നൽകുന്നതാണെന്ന് പലർക്കും അറിയില്ല. അതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള ഈ ഒരു പ്ലാന്റ് മാത്രമല്ല കേട്ടോ, എന്ത് തരം വെറൈറ്റി പ്ലാന്റുകളായിരുന്നാലും നമ്മൾ കമ്പൊക്കെ കുത്തി തൈകൾ ഉണ്ടാക്കിയെടുത്താൽ Amazon, Flipkart, ഓൺലൈൻ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് നല്ല വിലയ്ക്ക് ഇത് വിറ്റഴിക്കാൻ പറ്റും. ശരിക്കും ഒരു നീർമാതളത്തിൻ്റെ തൈക്ക് Amazon ഇലൊക്കെ ഇപ്പോഴത്തെ വില 500 മുതൽ 1500 വരെയാണ്. തൈകളുടെ സൈസ് അനുസരിച്ചാണ്.
അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റുന്നൊരു ജോബ് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല? അല്ലെങ്കിൽ ഒരു ജോബായിട്ട് കണക്ക് കൂട്ടണ്ട. നമുക്ക് ചെടികൾ ഇഷ്ടമാണെങ്കിൽ ചെടികളോടുകൂടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ അതിലെ കുറച്ച് കമ്പുകൾ വെട്ടി നട്ടുപിടിപ്പിച്ചാൽ അത് തൈകളായി കിട്ടുമെങ്കിൽ 2-3 മാസം കഴിയുമ്പോൾ നമുക്കൊരു വലിയ വരുമാനത്തിനുള്ള സ്രോതസ്സായി മാറുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? ഒരുപാട് വെറൈറ്റി ചെടികൾ നമ്മുടെ കേരളത്തിലുണ്ട്. കേരളം എന്ന് വെച്ചാൽ വെറൈറ്റി വൈവിധ്യമാർന്ന ചെടികളുടെ ഈറ്റില്ലമാണെന്ന് പറയാം. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് ഫാൻസാണ് നമ്മുടെ നാട്ടിലെ ചെടികൾക്കായിട്ടുള്ളത്. ഔഷധ പ്ലാന്റുകൾ, പൂമരങ്ങൾ, ഫ്ലവറിങ് ക്രീപ്പേഴ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ചെടികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരം ചെടികളെ കണ്ടെത്തുക, പ്രൊഡക്ഷൻ നടത്തുക, ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുക. അപ്പോൾ ഞാൻ ഈ ആമസോണിലൊക്കെ വിൽപ്പനയ്ക്ക് വെക്കാൻ പറയുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, ആമസോൺ എന്നൊക്കെ പറഞ്ഞാൽ വലിയ മൾട്ടിനാഷണൽ കമ്പനിയല്ലേ, അതിലൊക്കെ നമ്മളുടെ പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരില്ലേ? ഒന്നുമില്ല കേട്ടോ. 0 പൈസയ്ക്ക് നമുക്കും ആമസോണിൽ ഒരു സെല്ലറാവാൻ പറ്റും. നമുക്കും ആമസോണിലൊരു സെല്ലർ അക്കൗണ്ട് എടുക്കാൻ പറ്റും. ഒരു സെല്ലർ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ പ്രോഡക്റ്റുകൾ, അതിനിപ്പോൾ എന്തോ ആവട്ടെ, മുട്ടുസൂചി മുതൽ എന്തോ ആവട്ടെ, നമുക്കും വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ആമസോണിൽ എങ്ങനെയാണ് ഒരു സെല്ലർ അക്കൗണ്ട് എടുക്കുക എന്നതിൻ്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ GrowWithReemz എന്ന പുതിയ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ആമസോണിലൊരു സെല്ലർ അക്കൗണ്ട് എടുക്കാം, പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, വിൽപ്പന തുടങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനാദ്യം ഒരു മനസ്സുണ്ടാവണമെന്ന് മാത്രം. അതെ, നമ്മളൊരു സൈഡ് ഇൻകം എന്ന ലെവലിൽ നമ്മൾ കുറച്ച് നേരത്തേക്ക് ഇതിനു വേണ്ടി പ്രയത്നിച്ചാൽ പിന്നീട് അത് നമ്മുടെ ഫുൾ ഇൻകം ആവും, ലക്ഷങ്ങളുടെ വരുമാനമായി മാറും. സോ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്കും തുടങ്ങാം. ഈ ഒരു പ്ലാന്റിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഫ്രീ ട്യൂട്ടോറിയൽസ് നമ്മുടെ GrowWithReemz എന്ന യൂട്യൂബ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. പെയ്ഡ് കോഴ്സുകൾ നമുക്കുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ മുകളിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചെടികൾ ഇഷ്ടമുള്ളവരാണോ? ചെടികളിൽ നിന്നൊരു വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ? തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇത് മാത്രമല്ല, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബദാമിൻ്റെ ഇല, ബദാം ഇല നമുക്കറിയാം പലപ്പോഴും നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാവും, റോഡരികിലുണ്ടാവും. നമ്മളതിൻ്റെ ഇലകളൊക്കെ എന്താ ചെയ്യുക? തൂത്തുകൂട്ടി കത്തിച്ച് കളയും. ഈ കത്തിച്ച് കളയുന്നതൊക്കെ ലക്ഷങ്ങൾ വരുമാനം നൽകുന്ന സംഭവമാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? അറിയില്ലെങ്കിൽ അറിഞ്ഞോളൂ. 10-25 ലീഫുകൾ, ഉണങ്ങിയ ലീഫുകൾ എടുത്ത് വെച്ച് ആമസോണിൽ അത് പാക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ, ആമസോൺ വഴി നമുക്ക് വിൽപ്പന ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല വരുമാനമാണ് അതെന്ന് കിട്ടുക. അതുപോലെ നമ്മൾ പാഴ്വസ്തുക്കളായി കണ്ട് കളയുന്ന മഞ്ചാടിക്കുരു, കുന്നിക്കുരു, ഇതൊക്കെ നമുക്ക് ആമസോണിലൊക്കെ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ബിസിനസ്സുകാരിയാവണം, അല്ലെങ്കിൽ ബിസിനസ്സുകാരനാവണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു സംരംഭകനാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങി വെക്കുക. നമ്മളൊരു കാര്യം നാളെ തുടങ്ങാം നാളെ തുടങ്ങാം എന്ന് പറഞ്ഞിരിക്കുന്നതിനെക്കാട്ടി തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാനുള്ള വഴികളിങ്ങനെ തുറന്ന് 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 വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആരും മടിച്ച് നിൽക്കരുത്, ആരും വച്ച് താമസിപ്പിക്കരുത്. നിങ്ങൾക്ക് തുടങ്ങാൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കൊരു ഇൻസൈറ്റ് കിട്ടിയെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ കിട്ടിയവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണം, ബിസിനസ് തുടങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പറയാം.
നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റ് റെയർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആവശ്യക്കാരാണ് കേട്ടോ ഇപ്പോഴുള്ളത്. ശരിക്കും പറഞ്ഞാൽ ലാൻഡ്സ്കേപ്പേഴ്സും റിസോർട്ടുകളും ഹോട്ടൽസിലും ഒക്കെ ഒരുപാട് വെച്ച് പിടിപ്പിക്കുന്ന ഒരു പൂമരമാണിത്. ശരിക്കും എന്താ പറയുക, അത്രയും ഭംഗിയുള്ളൊരു പൂമരമാണിത്. അത്രയും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു പൂമരമാണിത്. അപ്പോൾ ശരിക്കും നിങ്ങൾക്കും ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മേടിച്ച് വെക്കുക, തൈകൾ ഉണ്ടാക്കുക, വിൽപ്പന ചെയ്യുക. ശരിക്കും നിങ്ങളൊരു സംരംഭകനാകട്ടെ അല്ലെങ്കിൽ സംരംഭകയാവട്ടെ, ഇത് കാണാനായി കാത്തിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ. അതിനു മുമ്പ് തന്നെ ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ മറക്കണ്ട കേട്ടോ.